ഹലോ ഗൈസ്, നമ്മൾ ജിമ്മിന് പോയിക്കൊണ്ടിരിക്കട്ടാ. ബാക്കിൽ ചിരിച്ചിങ്ങാണ്ട് കാട്ടണ ചെക്കനാണ് ഫിജു. ഇവനാണ് നമ്മളെ പാർട്ണറും നമ്മൾ പടിഞ്ഞാറക്കരത്തെ ജിമ്മും. അങ്ങനെ നമ്മൾ ജിമ്മിലെത്തിക്കണം കേട്ടാ. ജിമ്മിലിങ്ങനെ നടന്നിങ്ങനെ എത്തിയപ്പോഴാണ് നമ്മളത് കണ്ട് വെള്ളിയാഴ്ച ജുമാക്ക് പോയ മാതിരി കുറേ ചെരുപ്പും കണ്ട്. അങ്ങനെ കയറിപ്പോയപ്പോഴാണ് അത് കണ്ട് കല്യാണത്തിന് ചോറിന് വരിക്കണ മാതിരി കുറേ ആൾക്കാർ മെഷീൻ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ നടന്നിങ്ങനെ പോയപ്പോഴാണ് മറ്റവനെ കണ്ടത്. ഇവനങ്ങൾക്കറിയാം, നാട്ടുകാരനും കൂട്ടുകാരനാണെങ്കിലും നമുക്ക് പിന്നെ കാണാൻ കിട്ടില്ല. ഇതാണ് അവൻ്റെ അവസ്ഥ. അങ്ങനെ നമ്മൾ ഇന്നത്തെ കളി വരുന്നത് ലെഗിനാണ്. അല്ലാ, ലെഗിനുള്ള കളിയൊന്നും പറയണ്ടല്ലോ, ഉഷാറ് കളിയാണ്, കണ്ടോക്കെ നമുക്ക്. അങ്ങനെ പാവപ്പെട്ട ഞാനൊക്കെ എന്ത് ചെയ്യുന്നു, ലെഗിനിങ്ങനെ മുക്കി അടിക്കുന്നുണ്ട്. ജിമ്മന്മാരുടെ ഇടയിലേ പിടിച്ചിരിക്കാൻ കുറച്ച് പാടാം. അങ്ങനെ മറ്റോൻ വന്നിക്കണ ആര്, ഇതാണ് നമ്മുടെ ക്യാപ്റ്റന് പൊന്നു. ആൾ ലേറ്റ് ആയിക്കണമെങ്കിലും എത്തിക്കണ്. ഓൻ വന്നിട്ട് കുറച്ച് കളിയൊക്കെ ഉണ്ട് കളിച്ചിക്കണ് കേട്ടാ. ഇത് കണ്ടപ്പോൾ പലരും നെട്ടിക്കണ്. അടിപൊളി കളിയായിരുന്നു. അങ്ങനെ മറ്റോനിതാ വയ്യാതെ ഇരിക്കണ, അല്ലാ ലെഗിനടിച്ചിട്ട് വയ്യാതെ ഇരിക്കണ്. പക്ഷെ അവൻ്റെ തോട്ടങ്ങൾ കണ്ടിക്കണ മക്കളെ, തോട്ടമത്തെ കട്ട കണ്ടിട്ട് ഞാൻ നെട്ടി. ഇസ്മായിലാക്കാൻ്റെ തൊടേ മുപ്പരെ കുറച്ച് കളികളൊക്കെ ഉണ്ട് കഴിഞ്ഞ്. അങ്ങനെ ഇതാണ് നമ്മുടെ കോച്ച് മുനീഫ്. ആൾ ഉട്ടായിപ്പനാട്ടാ, മെയിനാ വേണം, ഒന്നും നോക്കണ്ട. പക്ഷേ എൻ്റെ കുറച്ച് കളികളും കുറച്ച് ലെഗിനുള്ള കളികളും ഞാനൊക്കെ കളിച്ച് അങ്ങനെ സുഖിത കാലുകൊണ്ട് വയ്യായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. ഫിജുവിൻ്റെ കുറച്ച് കളികളൊക്കെ ഉണ്ട് കഴിഞ്ഞിട്ടാ. ഇവിടെ ബലൂൺ വീർക്കണ് താവണ്. പുതിയ പുതിയ ഓരോ കളികളെ മൂപ്പർക്ക് വയ്യാതായിട്ട് മൂപ്പര് കളി നിർത്തിയിട്ടാ. പക്ഷേ മൂപ്പരെ തൊട കാണിക്കണതിന് ഒരു കുറവില്ല കേട്ടാ. എല്ലാം കാണിച്ചിട്ടുണ്ട് നമുക്ക്, കട്ടകളിങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെ ഇതായിരുന്നു നമ്മുടെ ലാസ്റ്റത്തെ കളി, ലഞ്ചസ് ആയിരുന്നു. അങ്ങനെ ഫിജുവിൻ്റെ കളികളൊക്കെ കഴിഞ്ഞ് അവസാനം ഇതാ വാമപ്പിന് കിടന്നിക്കണ്. ഫിജുവിൻ്റെ കാല് മുനീഫ് മുറിച്ചിട്ടില്ല എന്നുള്ളൂ, നല്ലോണ്ട് സ്ട്രെച്ച് ചെയ്തിക്കണം. മൂപ്പരെ കരഞ്ഞ് പണിയിക്കണം. അങ്ങനെ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.